അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, ഒരുപാട് നാളായി ഇതുപോലെ ഒരു ഓൺ വോയിസിൽ വന്നിട്ട്. നമ്മുടെ 1-ാം തീയതി പാണക്കാട് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു 100 പേരെ തികച്ചും സൗജന്യമായി ഉംറക്ക് കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയുടെ ആ തിരുകരങ്ങളാൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ വന്ന സമയത്ത് ഒരുപാട് പേര് അതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയുന്നവരും അറിയാത്തവരും അവരുടെ അറിവിലേക്ക് ഒരുപാട് പേര് കോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നൂറേ മദീന 100 പേരെ മാടി വിളിക്കുന്നു എന്നൊരു പദ്ധതിയാണത്. നമ്മുടെ കേരളത്തിൽ മാത്രം അത് ഇപ്പൊ ചെയ്യുന്നുള്ളൂ. കേരളത്തിലെ 100 ആളുകളെ, അതായത് നിങ്ങളുടെ മഹല്ലിൽ നിന്ന് അർഹതപ്പെട്ട, ശ്രദ്ധിക്കണം, തീർത്തും അർഹതപ്പെട്ടവരെ മാത്രമേ ഇതിലേക്ക് സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് ഇതുപോലെ മക്കയും മദീനയും ഒരു നോക്ക് കാണാൻ അഹോരാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അത്രയും പൂതി മനസ്സിൽ വെച്ച് നടക്കുന്ന, അത്രയും നിർധനരായ ഒരു വഴിയുമില്ലാത്ത ആളുകളെയാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അതത് മഹല്ല് പള്ളിയിലെ സെക്രട്ടറി, അവിടുത്തെ കമ്മിറ്റി മുഖാന്തരം ആണ് ഇതിനെ ആളുകളിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏതൊരാൾക്കും ഇതുമായി ബന്ധപ്പെട്ട് അർഹതപ്പെട്ടവരാണ് എന്നുണ്ടെങ്കിൽ ആ മഹലിന്റെ സഹായത്തോട് കൂടിയിട്ടും ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ഈ അപേക്ഷിക്കേണ്ട ഫോമും കാര്യങ്ങളും ഒക്കെ ഇത് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒറ്റപ്പാലത്ത് നമ്മുടെ മുത്തിയോൽ ഹക്ക് ഫൈസി എന്ന നമ്മുടെ സുഹൃത്ത് നബിദിനത്തിന്റെ സമയത്ത് ഒരു ആൾക്ക് അവിടുത്തെ മഹല്ലിലുള്ള ഒരു പള്ളിയൊക്കെ പരിപാലിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുത്ത സമയത്ത് അയാളുടെ ആ വൈകാരിക നിമിഷം ഇവരുടെയൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത ഒരു പദ്ധതിയാണ് ഇത്. മുത്തിയുൽ ഹക്ക് ഫൈസിയും അവരുടെ നേതൃത്വത്തിൽ ഞാനടക്കം അൽഹംദുലില്ലാ അതിൽ ഭാഗവത്താവാൻ ഒരു അവസരം കിട്ടി എന്നുള്ളതാണ്. അപ്പൊ തീർത്തും സൗജന്യമായിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ അതിലേക്ക് ചെയ്യേണ്ടത് നമ്മുടെ മുത്തിയുൽ ഹക്ക് ഫൈസിയുടെ ചാനലിന്റെ അല്ലെങ്കിൽ Instagram ഇന്റെ അടിയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അപ്ഡേഷൻസും കറക്റ്റ് കിട്ടുന്നതാണ്. നമ്മുടെ വീഡിയോസിന് താഴെയും ഇതിന്റെ ഗൂഗിൾ ഫോം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ ചില ആളുകൾക്ക് അറിയുമായിരിക്കില്ല. അപ്പൊ അറിയുന്നവരുമായിട്ട് അത് ബന്ധപ്പെട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ പള്ളി സെക്രട്ടറി പ്രസിഡന്റിന്റെ പേര്, അതുമായി ബന്ധപ്പെട്ട് ഏത് മഹല്ലാണ്, ഇതൊക്കെ നിങ്ങൾ ഈ ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്ത് അത് നിന്ന് തെരഞ്ഞെടുക്കുന്ന 100 പേരെ, ഇതൊരു ഗീവ് അവേ പോലെ അല്ലെങ്കിൽ ഇത് ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടുന്ന അങ്ങനത്തെ ഒരു പരിപാടിയല്ല. ഇത് തീർത്തും അർഹതപ്പെട്ട 100 പേരെ മദീനയിലേക്ക് മാടി വിളിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഉംറക്ക് തികച്ചും സൗജന്യമായി സീറോ കോസ്റ്റിൽ ഉംറക്ക് കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത് ഇത്രയും തികച്ചും സൗജന്യമായിട്ട് അത്രയും നല്ല മനസ്സുകളുടെ സഹായത്തോടെ അത് ചെയ്യുന്ന സമയത്ത് നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. തികച്ചും അർഹതപ്പെട്ടവർ മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ പാടുള്ളൂ. ഒരുപാട് ആപ്ലിക്കേഷൻസ് അർഹതയുള്ളവരും അർഹതയില്ലാത്തവരൊന്നും അതിൽ ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് മറ്റുള്ളവർക്ക് കിട്ടുന്ന അവസരത്തെ ഇല്ലാതാക്കരുതെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിന് അർഹതപ്പെട്ടവരാണെന്ന പൂർണ്ണ ബോധ്യം തന്നെ മഹല്ല് മുഖാന്തരവും നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ സ്വീകരിക്കാം. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് ഇൻഷാ അല്ലാ 100 പേരെയാണ്. അപ്പോൾ ഇനിയും അത് ഒരുപാട് പേരിലേക്ക് എത്താൻ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടയും ഒരുപാട് പേർക്ക് കോൾ ചെയ്ത് അന്വേഷിക്കേണ്ടയും ഒന്നും ആവശ്യമില്ല. ഈ വീഡിയോന്റെ താഴെയും മുത്തിയുൽ ഹക്ക് ഫൈസി എന്ന് പറയുന്ന ഈ കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പേജിന്റെ താഴെയും ഇതിന്റെ ലിങ്ക്, ഗൂഗിൾ ഫോമും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലാണ് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും വരിക. വാ, വാ. അല്ല, ഞാൻ ആ ഉംറന്റെ ഇത് പറയാം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൽ വരിക. അപ്പോൾ നിങ്ങൾ അർഹതപ്പെട്ടവരാണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ളവരെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഉണ്ടെങ്കിൽ ഇനിയും ഈ 100 എന്നുള്ളത് ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ പറ്റും. മക്ക, മദീന എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ഒരു വൈകാരികത നമുക്ക് എത്രത്തോളം അവിടെ എത്താൻ ആഗ്രഹിച്ച് സ്വർണം വിറ്റിട്ടും പിന്നെ പശുവിനെ വിറ്റിട്ടൊക്കെ മക്കയിലേക്കും ഉംറയിലേക്കൊക്കെ പോകുന്ന ആളുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന, ഒരു വിധത്തിലും ഒരു കാരണവശാലും ഇവർക്ക് അങ്ങോട്ട് എത്താൻ ഒരു മാർഗവുമില്ല എന്ന് പൂർണ്ണ ബോധ്യപ്പെടുന്ന ആളുകളെ തികച്ചും സൗജന്യമായിട്ടാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ തീർത്തും നിങ്ങൾ ഇതിനു വേണ്ടി നിങ്ങളുടെ സഹകരണം ഏത് വിധേനയാണ് ഉണ്ടാകേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് അർഹതപ്പെട്ടവർ മാത്രമായിരിക്കണം. നമ്മൾ ഒരു വിധത്തിലെങ്കിലും എത്താൻ കഴിയുന്ന ആളുകൾ ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ അവസരം ഇല്ലാതാക്കരുത് എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഇതിന്റെ ടീം, നമ്മുടെ ടീം ഓരോ മഹല്ലുകളിലും ഏത് മഹല്ലിൽ നിന്നാണോ ആപ്ലിക്കേഷൻ ലഭിച്ചത് ആ മഹല്ലുമായി ബന്ധപ്പെട്ട് ആ മഹല്ല് സ്ഥിരീകരിച്ച വ്യക്തികളെയാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഇത് ഘട്ടം ഘട്ടങ്ങളിലായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. 100 പേരെ ഒന്നിച്ചല്ല, ഘട്ടം ഘട്ടങ്ങളിലായിട്ടാണ്. അപ്പൊ ഈ സെലക്ഷന് അതുമായി വലിയൊരു പ്രോസസ്സാണ്. 100 പേരെ ഉംറയിലേക്ക് എത്തിക്കുക, മദീനയിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ ഇതിനു വേണ്ടി നന്മ കാണിച്ച നമ്മുടെ ആ ഒരു കൂട്ടുകാരുണ്ട്, അവരിലേക്കും നിങ്ങളുടെ പ്രാർത്ഥന പ്രത്യേകം ഉണ്ടായിരിക്കണം. ബഹുമാനപ്പെട്ട അബ്ബാസ് അലി തങ്ങളും ഞാനും മുത്തിയുൽ ഹക്ക് ഫൈസിയും അതുപോലെ കുറച്ച് ചെറുപ്പക്കാരും കൂടിയിട്ടാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും വേണം. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് മുത്തിയുൽ ഹക്ക് ഫൈസിയുടെ ഈ ഒരു പേജിന്റെ സ്ക്രീൻഷോട്ട്. അതിലെ ഗൂഗിൾ ഫോമിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു.